ഒരേ രൂപത്തിൽ നിൽക്കും. നിങ്ങൾക്ക് ആ ബാഹ്യരൂപമേ കാണാൻ കഴിയുള്ളൂ പറഞ്ഞുകൊണ്ട് യൂഹ എന്ന് പിന്നീട് പറഞ്ഞേ കണ്ടില്ലേ? അള്ളാഹ് നമുക്ക് ആരെയും നോക്കും. ഏ അതൊക്കെ തനി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് ഏ കണ്ടോ? ഈ നിലക്ക് പരിശുദ്ധാത്മാക്കൾ അവർ വഴിക്ക് അവരുടെ മഹത്വം ഈ ലോകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അവരുടെ ദുആയും അവരെ ആശകളും ആഗ്രഹങ്ങളും നിവൃത്തിയാക്കിയും കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാണ്. മറ്റുള്ള ജനങ്ങൾ അതേ വഴിക്ക് പ്രവേശിക്കുന്നതായാൽ അവർക്കും ഗതി ഇത് തന്നെയാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് അറിവ് നൽകുന്നു. ആ നിലക്കാണ് ഇസ്ലാമിനെ അവിടെ നിലനിർത്തുന്നത്. അത് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ അഹലുകാർ വിശ്വസിക്കുന്നത് തന്നെ അള്ളാഹിന്റെ ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്, മഹാന്മാരുണ്ട്, മഹത്തുക്കൾ ഉണ്ട്. ആ മഹത്തുക്കളിൽ അവരെ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കും. അവരുടെ ദുആ മഖ്ബൂലാകും, അള്ളാഹു തട്ടിക്കളയില്ല. ഏ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, മനോദുഃഖം ഒരിക്കലും അനുവദിക്കില്ല അവർക്ക് എന്ന് ഖുർആൻ നേരിട്ട് പറഞ്ഞു കണ്ടില്ലേ? അവർക്ക് ലാ ഹും യഹ്സനൂൻ എന്ന് പറഞ്ഞു കണ്ടില്ലേ? മനോദുഃഖം അനുവദിക്കില്ല. ഏ അത് തന്നെ ആ നിലക്കുള്ള മഹാന്മാർ ഖിയാമം വരെ ഈ സമുദായത്തിലുണ്ടാകും. എന്തുകൊണ്ട് ഉണ്ടാകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് മുമ്പാകെ സമർപ്പിച്ച കാര്യങ്ങൾ, ആ കാര്യം ഖിയാമം വരെ നിലനിൽക്കണം. അപ്പോഴേ ദീൻ നിലനിൽക്കൂ. ഏതെങ്കിലും ഒരു കാലത്ത് അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടി വേറെ നബി വരേണ്ടി വരും. ഏഹ് അപ്പൊ റസൂൽ ഖാത്തിബ് നബീനാവൂല. ഏഹ് റസൂൽ കൊണ്ടുവന്നത് എന്തൊക്കെയാ? റസൂൽ കൊണ്ടുവന്നത് ഏഹ് പരിശുദ്ധ ഖുർആൻ, അതിന്റെ യുഅല്ലിമുഹുമുൽ കിതാബ, കിതാബിനെ തഅലീമാക്കൽ, അതിന്റെ അർത്ഥവും ഉദ്ദേശവും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് റസൂൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. റസൂൽ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഏ അതിന്റെ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കാൻ ഉള്ള അവസരം നോക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. വദുഇ മൗദിഹി, അതാണ് യഥാർത്ഥത്തിലെ ഹിക്മത്ത്. ഏ ആ ആ കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡും രേഖയും ആക്കി വെച്ചിട്ടുണ്ട്. ആര്? അയിമത്ത് മുഹദ്ദിസീങ്ങൾ ശരിക്കും റസൂലിൽ നിന്നിട്ട് ഉള്ള കാര്യങ്ങൾ റിവായത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാന്മാരായ അഷ്റഫുൽ ഖൽഖിന്റെ മഹാന്മാരായ സഹാബത്ത്, ആ സഹാബത്തിന്റെ നടപടിക്രമങ്ങൾ അത് ശരിക്കും രേഖപ്പെടുത്തിയിട്ടുള്ളത്, അത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് മഹാന്മാരായ മദ്ഹബിന്റെ മഹാന്മാരായ അയിമത്ത് ഇമാമുകളാണ്. അവർ റെക്കോർഡ് മുഴുവൻ അതാണ്.
ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൽ നടപ്പിൽ ഉണ്ടായിരുന്ന ഇസ്ലാം, ആ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, അതിന്റെ നടപ്പിൽ വരുത്തിയിട്ടുള്ള സമ്പ്രദായങ്ങൾ, ആ സമ്പ്രദായങ്ങൾ ആലോചിച്ചു കൊണ്ടിട്ട് അതാണ് അവർ റിക്കാർഡാക്കിയത്. അത് അതിന്റെ പുറമ മൂന്നാമത്തെ കാര്യം, റസൂൽ ഈ ലോകത്തിന് സമർപ്പിച്ച മൂന്നാമത്തെ കാര്യം യുസക്കീഹിം എന്നത്. ആലോചിച്ച് നോക്കൂ, യുസക്കീഹിം, ജനങ്ങളെ സംസ്കരിക്കുന്ന പ്രവൃത്തി, ജനങ്ങളെ ശുദ്ധീകരിക്കുന്ന. ശുദ്ധീകരിക്കാണ്ട് കഴിയോ? ജനങ്ങളിൽ എന്തെല്ലാം സ്വഭാവദോഷങ്ങളുണ്ട്, മനുഷ്യരിൽ എന്തെല്ലാം സ്വഭാവദോഷങ്ങളുണ്ട്. ആ സ്വഭാവദോഷങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്. അത് ഖിയാം വരെ ആ പ്രവൃത്തി ചെയ്യുന്ന മഹാത്മാ മഹത്തുക്കൾ, ആ മഹത്തുക്കൾ ശരിക്കും ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നഷ്ടപ്പെട്ടു പോയി. ഏ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനസ്സിലാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ, ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കുന്ന പരിഹരിക്കണം. അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഖിയാം വരെ ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടില്ലേ? ആലോചിച്ച് നോക്കൂ. യുസക്കീഹിം, അവരെ സംസ്കരിക്കുന്നത്, ജനങ്ങളെ സംസ്കരിക്കുന്നത്, ശുദ്ധീകരിക്കുന്നത്, ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കുന്നു ജോലി. ആ നിലക്ക് മഹാന്മാരായ സഹാബത്ത് സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആക്കി തീർക്കും എന്നത് ഈ പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മൂസ നബി അലൈഹി സ്വലാം മുതലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജോലി അതാണ്, അത് ചെയ്യും എന്ന്. അങ്ങനെ സംസ്കരിക്കുന്ന, ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തിയിൽ നിന്ന് പോകാൻ പാടില്ല. അത് ഖിയാം വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം. അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും. അതാണ് മഹാന്മാരായ മശായിഖുകൾ ചെയ്യുന്ന പ്രവൃത്തി. ആ മഹത്തുക്കൾ അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയാണത്. അതാണ് ഖുത്ബുൽ അഖ്താബ് തങ്ങളും മറ്റും പറഞ്ഞില്ലേ? എന്ത് പറഞ്ഞു? കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭകം പറഞ്ഞു കണ്ടില്ലേ? ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാൻ കഴിയും. അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കി അത് ശുദ്ധീകരിക്കുന്നു. ആ പറഞ്ഞതിനർത്ഥം ആത്മശുദ്ധീകരണം നടത്തുക. ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തല്ലേ? അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുസക്കീഹിം എന്നുള്ള റസൂൽ കൊണ്ടുവന്ന ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ?
ഏ ആ നിലക്കുള്ള മഹത്തുക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മഹാന്മാരായ മശായിഖീങ്ങളെ അവർ നിലവിൽ ഉണ്ടെന്ന് അവർ സുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കുന്നതോ നീ സമ്മതിക്കുന്നോ ഇല്ലേ? അത് കള്ള നമുക്ക് ഈ വാത്തുക്കൾ വേണ്ടേ? പിന്നെ എന്ത് കൊട്ടാവിയത്താണ്ട ഈ പറയുന്നത്? എന്താണ് എന്റെ കൊട്ടാവിക്ക് മയനോ? വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് സൗദിയിൽ നിന്നും പണം കിട്ടിയാൽ മതിയെന്നാ? സൗദിയിൽ കുറെ ഹംസങ്ങളുണ്ട് എന്റെ ജാതി. ഏ അതല്ലേ ചെയ്യുന്നത്? എന്താ നേർച്ചക്ക് എന്താ തെറ്റ്? എന്താ ഇപ്പം നേർച്ചക്ക്? നേർച്ച കൊല്ലം കൊല്ലം മദീനായിൽ നേർച്ച കഴിയുന്നില്ലേ? ആരാണ് അതിനെ ആക്ഷേപിക്കുന്നതോ? മദീനായിൽ ഹജ്ജിന്റെ സമയത്ത് പരിശുദ്ധ മക്കായിൽ പോകുന്ന എല്ലാവരും ആ പോകുന്നവരൊക്കെ മദീനായിൽ പോകുന്ന നേർച്ചയല്ലേ അത്? അതെന്താ അതിന് പേരിടാ? നേർച്ചാന്നല്ലേ? ഹജ്ജാണത്? ഏ റൗള ഷരീഫ് അതാ എന്താ ആരും പൊളിക്കാത്ത? ഔലിയാക്കളെ ഇത് മക്കാമുകൾ പൊളിക്കണമെങ്കിൽ എന്നാ പിന്നെ ആദ്യം പൊളിക്കേണ്ടത് റൗള ഷരീഫിനല്ലേ? ആരാ പൊളിക്കാത്തത്? എന്റെ പാപ്പാരൊക്കെ ഉണ്ടല്ലോ അവിടെ, ഓർക്ക് എന്താ പൊളിച്ചൂടെ? ഈ നിലക്ക് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ എവിടെയാണ്ടോ ഈ കൊട്ടാബിയത്ത് ഉണ്ടാകുന്നത്? ഈ പണ്ടാരം പിന്നെ എവിടെ ബാക്കിയുണ്ടാകുന്നത്? ഞാൻ ഈ പറഞ്ഞ ഉസൂലുകളാണ്. ആ ഉസൂലിനെ വിശദമായ നിലക്ക് കിതാബ് നോക്കി കണ്ട ഹാഷ്യം പോയി അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ലടോ, വെറുതെയാണത്. ഖുർആനും സുന്നത്തും തന്നെ പറയണം, എന്നാലേ ആ കാര്യം നേരെയാവും. ആശ്ചര്യപ്പെടുന്നത് ഇവിടുന്ന് ഇപ്പോ തെരീക്കത്ത് എന്താണെന്നൊന്ന് വിവരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഈ ഓദ്യതൊക്കെ എന്താ തെരീക്കത്തല്ലോ അത്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഫാത്തിഹല്ലേ അത്? അതിലെന്താ പറഞ്ഞത്? നീ നിയമത്ത് ചെയ്ത നിന്റെ മഹത്തുക്കൾ, ആ മഹത്തുക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക്. അവിടെ സിറാത്ത് തെരീക്കത്ത് ഒന്നല്ലേ മയന? ഏ അവരെ സിറാത്തിൽ നടക്കാൻ, അവരെ തെരീക്കത്തിൽ നടക്കാൻ വ്യത്യാസം എന്താ? എന്താ വ്യത്യാസം? ഏ ഫാത്തിഹല്ലേ അത്? ഏ സൂറത്തുൽ നിസായിൽ കൂടുതൽ അതിനെ വ്യാഖ്യാനിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാഖ്യാനിച്ച് ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അവരോട് മുറാഫഖത്ത് ചെയ്യണമെന്നും കൂടി പറഞ്ഞു നിസായിൽ.
ഏഹ് സ്വാലിഹീങ്ങൾ അവരോട് മുറാഫഖത്ത് ചെയ്യും, അവരെ പിടികൂടി അവരെ തുടർന്ന്. ആ ഫാത്തിഹയെ പറഞ്ഞതിന്റെ ബയാനാണത്. അവിടെ നീ നിയമത്ത് ചെയ്ത് തന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ തെരിയക്കത്ത് അവർ വന്ന മാർഗം, അതിൽ നിന്റെ മനസ്സിലായിക്കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗം ഉണ്ടാകുന്നു. അള്ളാഹുവിന്റെ മുൻ അമീങ്ങൾ മഹാന്മാർ, ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗങ്ങളും എല്ലാം ഒറ്റ ഒന്നാണെങ്കിൽ പിന്നെ പറയോ അവൻ നിയമത്ത് ചെയ്ത മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ തെരിയക്കത്ത് അല്ലെങ്കിൽ അവരെ മാർഗം. അവർ ചെയ്യുന്നത് എന്താണ്? ആ മഹാന്മാർ ഒട്ടാകെ ചെയ്യുന്നത് എന്താണ്? തസ്കിയത്ത്. തസ്കിയത്ത് ഇസ്ലാമിന്റെ ജുസു അല്ലേ? നബ്സുല്ലാ ലോകം സമർപ്പിച്ച ജുസുവിന്റെ തസ്കിയത്ത് എന്നുള്ളത് തസ്ഫിയത്തും അത് രണ്ടും ഒറ്റ പദത്തിന് അർത്ഥ ഒറ്റ അർത്ഥമാണ്. തസ്ഫിയത്ത്, തസ്കിയത്ത് എന്താ ഒരു വ്യത്യാസമില്ല. ഏഹ് തസ്ഫിയത്ത് എന്നും തസവ്വുഫ് എന്നും തസ്കിയത്ത് എന്നും ഒറ്റ അർത്ഥമാണതിന്. ഖുർആന്റെ ഭാഷ തസ്കിയത്ത് എന്നാണ്, സാലിഹീങ്ങൾ സൂഫിയാക്കളുടെ ഭാഷ തസവ്വുഫ് എന്നാണ്. എന്താ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസവുമില്ല, ഒക്കെ ഒന്ന് തന്നെ. ഏ അത് ഖിയാം വരെ ഉള്ള ആ തസ്ഫിയത്ത് അല്ലെങ്കിൽ തസ്കിയത്ത്, തസ്കിയത്ത് ചെയ്യുന്ന മുസക്കീകളായ മഹാന്മാർ, ആ മഹാന്മാരുടെ കൈവശത്തിൽ തസ്കിയത്ത് എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് പോകും. അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ, അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ തെരിയക്കത്തുവായാലോ തനിച്ച ബുദ്ധിത്വം. അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച് അവരെ കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അവർ ഉപദേശങ്ങൾ സ്വീകരിക്കലേ, ആ സ്വീകരിക്കൽ തെരിയക്കത്തായി. ഇത് വേണ്ടാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്യരുത്. ഏ എന്റെ കണ്ണെപ്പോഴും ലോഹിൽ അതെന്നോ തങ്ങൾ പറഞ്ഞില്ലേ? അതെന്താണ് ആ പറഞ്ഞതിനർത്ഥം? അതിന്റെ അർത്ഥം എന്താണ്? അത് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ഭാവി, അവന്റെ പ്രകൃതി, അവന്റെ അഖ്ലാഖുകൾ, അതിനെ സംബന്ധിച്ചുള്ള ഉസൂലുകൾ, ആ ഉസൂലുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് നോക്കി അതിനനുസരിച്ച പരിഹാരങ്ങൾ സ്വീകരിക്കുന്നു ആണാ പറഞ്ഞത്. കണ്ടോ? അതിന്റെ പരിഹാരം പല മാർഗത്തിൽ അവർ സ്വീകരിക്കും. മഹാന്മാരായ ആരിഫീങ്ങൾ പല മാർഗത്തിൽ. അവർ മുഹദ്ദീന്മാരെ പറഞ്ഞു കണ്ടില്ലേ, ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറക്കിൽ കിനാവാക്കി കാട്ടിക്കളഞ്ഞവർ. എന്താ പറഞ്ഞേ? അതായത് അവരെ ഹക്കില് അവര് ജിന ചെയ്യും എന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ഉണർച്ചയിൽ ആണെങ്കിൽ വമ്പിച്ച തെറ്റ്. അതെന്ത് ചെയ്യുന്നേ? ആ എഴുത്ത് മാറ്റം ഇല്ലാത്ത എഴുത്ത് ആണെങ്കിൽ അവരെന്ത് ചെയ്യുന്നത്? മനാമിൽ ഒരു സിന സംഭവിക്കും.
എന്നാലും മാറ്റമില്ലാത്ത എഴുത്താണെങ്കിൽ അങ്ങനെ സംഭവിക്കും. ഒരു മനുഷ്യന്റെ ഭാവി, ആ ഭാവി എപ്പോഴും മർക്കൂമാണ്, എഴുതപ്പെട്ടതാണ്, അവനിൽ തന്നെ എഴുതപ്പെട്ടതാണ്. അത് ഈ വായിക്കാൻ കിട്ടുന്നവർക്ക് വായിക്കാൻ കിട്ടും. ഏ അത് ബുഖാരിന്റെ ഹദീസിൽ തന്നെ തന്നെ ഉണ്ടത്. അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം നുത്ഫത്ത് റഹാബൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ മലായികത്ത്, അതിന്റെ മുവക്കരീങ്ങളായ മലായികത്ത് അവരെന്ത് ചെയ്യുന്നേ? അള്ളാഹുവിനോട് ചോദിക്കുന്നു, ഇവനെ സംബന്ധിച്ച് ശഖിയോ സഈദോ ഇവന്റെ അജലത്ത് മറ്റേതെന്ന് മുഴുവൻ രേഖപ്പെടുത്തുന്നു. എവിടെയാ രേഖപ്പെടുത്തുന്നത്? എവിടെയോ ഉണ്ട് എന്നുള്ളത് തീർച്ചയല്ലേ? അള്ളാഹു എഴുതി വെച്ചെങ്കിലേ അറിയുള്ളൂ. ആലോചിച്ച് നോക്കൂ, ബുഖാരിന്റെ ഹദീസിന്റെ അത് രേഖപ്പെടുത്തും എന്ന്. അതെന്തും രേഖപ്പെടുത്തുന്ന ആലോചിച്ച് നോക്ക്. രേഖപ്പെടുത്തുന്ന അള്ളാഹ്ക്ക് വായിക്കാനാ? അള്ളാഹ്ക്ക് മറന്നുപോകും, അതുകൊണ്ട് എഴുതി വെക്കുക അല്ല. അത് വായിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ട്, അതുകൊണ്ടാണ് എഴുതി വെക്കുന്നതെന്ന് മനസ്സിലായിക്കൂടെ? അത് അള്ളാഹുവിന്റെ മെഹബൂബികൾ, മുഖറബീങ്ങളായ മുസക്കീങ്ങളായ മഹാന്മാരായ വലിയാക്കൾ ആരിഫീങ്ങളാണ്, മുറബീങ്ങളായ മശായിഖീങ്ങൾ ആണ്. ആ വിഭാഗം ഖിയാമം വരെ കൂടാണ്ട് കഴിയില്ലല്ലോ. അല്ലെങ്കിൽ തസ്കീഹ് അങ്ങ് പോരേ, റസൂല് കൊണ്ടുവന്ന ആ ഭാഗം നഷ്ടപ്പെട്ടു പോരേ. ആകെ കാര്യമായിട്ടുള്ളതല്ലേ അത്. പരിശുദ്ധ ഖുർആനിലെ ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും ആ സംഗതി ഉണർത്തിച്ചിട്ടും ഉണ്ട്. സൂറ ഫാത്തിഹ ദിവസേന എത്ര പ്രാവശ്യം ഒന്ന് അവിടെയൊക്കെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയുന്നു. അതൊക്കെ തരീഖത്തല്ലേ അത്? ആ നിലക്കുള്ള മുൻഅമീങ്ങളായ മഹത്തുക്കൾ മശായിഖീങ്ങൾ അവരെ തുടരണമെന്നും അവരെ കൂടെ ചേരണമെന്നും അവരെ നടന്ന മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും എന്നല്ലേ ആ പറഞ്ഞ വാക്കിനർത്ഥം? വേറെ വല്ല അർത്ഥമാണത്? ഹവായിജുക്കും മഖ്ളിയത്തുൻ ഗൈറ അന്നനി ഉരീദുകും തംശു ത്വരീഖൽ ഹമീദത്തി. ഖുതുബുൽ അഖ്താബ് തങ്ങൾ പറഞ്ഞു കണ്ടില്ലേ? അത് ഷർത്ത്. ഷർത്ത് എന്താണ്? തംശു ത്വരീഖൽ ഹമീദത്തി. ആ നിലക്കുള്ള വലിയ വലിയ ആരിഫീങ്ങൾ മശായിഖീങ്ങൾ അവർ കൽപ്പന, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നതൊക്കെ. നമ്മൾ മഅ്മൂരീങ്ങളാണ് അവര്. ഏഹ് കൽപ്പന ഇല്ലാണ്ടൊരു കാര്യം അവർ ചെയ്യുന്നില്ല. അതൊക്കെ ദീന്റെ അടിത്തറയാണത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീന്റെ അസ്ഥിവാരവും അടിത്തറയും ആണ്. ആ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതാണ് സുന്നത്തമായത്തും അന്നലക്ക് തന്നെ നിൽക്കുന്നത്. സുന്നത്തമായത്താണ് യഥാർത്ഥത്തിൽ അതൊക്കെ. അത് ചോദ്യം ചെയ്യാൻ ഒരു ഉമ്മ പെറ്റ മകന് സാധ്യാവൂല. കണ്ടോ? ശരിക്കും ആലോചിച്ചോ, ആ ആ നിലക്ക് ചിന്തിച്ചോ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. പക്ഷേ കിതാബ് നോക്കിയാലൊന്നും അത് എളുപ്പത്തിൽ മനസ്സിലാവില്ല. നല്ല ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ ആഴ്ചക്കൊരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്തു തരാം. ഖുർആൻ തന്നെ, വെറും ഖുർആൻ.
ഏഹ് എന്നാൽ അത് മനസ്സിലാവുമ്പോൾ അതിലൊരുക്കുണ്ടെങ്കിൽ സെലക്ട് ആളെ സെലക്ട് ചെയ്തു. ഈ നിലക്ക് പൊതുവേ അത് പറഞ്ഞാൽ ശരിയാവില്ല ഇൻഷാ അല്ലാഹ്.